എല്ലാവർക്കും നമസ്കാരം. ഞാൻ Ramakrishnan T B, SEBI registered research അനലിസ്റ്റാണ്. ഈ പോഡ്കാസ്റ്റ് കേട്ടതിന് ശേഷം disclaimer കൂടി വായിച്ചു നോക്കണമെന്ന് താല്പര്യപ്പെടുന്നു. വളരെ നല്ലൊരാഴ്ചയായിരുന്നു ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് കഴിഞ്ഞ ആഴ്ച. ഇന്ത്യയിലെ ഇൻവെസ്റ്റേഴ്സിനും അതുപോലെ തന്നെ അമേരിക്കയിലെ ഇൻവെസ്റ്റേഴ്സിനെ കുറിച്ചൊക്കെ നോക്കുകയാണെങ്കിൽ അമേരിക്കയിൽ ടെക്നോളജി ഷെയറുകൾ റാലി ചെയ്തു. അതോടൊപ്പം തന്നെ S and P five hundred, നാസ്ഡാക്കൊക്കെ പുതിയ റെക്കോർഡ് ഹൈ ഹിറ്റ് ചെയ്തു. മൂന്ന് സ്റ്റോക്കുകൾ മൂന്ന് trillion U S dollar market ക്യാപ്പിന് മുകളിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഇതൊക്കെ വളരെ പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഒരാഴ്ചയായിരുന്നു. ഒപ്പം മൈക്രോസോഫ്റ്റ് വെള്ളിയാഴ്ച പുതിയ റെക്കോർഡ് ഹൈയിൽ ക്ലോസ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ പൊതുവെ അമേരിക്കയിൽ നോക്കുകയാണെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വീക്കായിരുന്നു. ചെറിയ രീതിയിലുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് ഒക്കെ ഹയർ ലെവലിൽ വന്നിരുന്നു. വെള്ളിയാഴ്ചത്തെ ഓവറോൾ മാർക്കറ്റ് സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ മൈക്രോസോഫ്റ്റ് ഒഴികെ മറ്റ് ടെക്നോളജി സ്റ്റോക്കുകളൊക്കെ സ്വല്പം പ്രോ വീക്കായിട്ടാണ് ക്ലോസ് ചെയ്തത് പ്രോഫിറ്റ് ബുക്കിങ്ങിൽ. അതോടൊപ്പം തന്നെ ഡൗ ജോൺസ് ഇൻഡെക്സ് ബെറ്റർ ആയിട്ടാണ് ക്ലോസ് ചെയ്തിരുന്നത്. മറ്റ് ഗ്ലോബൽ മാർക്കറ്റുകളെ കുറിച്ചൊക്കെ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് സെയിം ലെവൽ തന്നെയാണ് വീക്ക് ടു വീക്ക് കമ്പയർ ചെയ്യുകയാണെങ്കിൽ. അമേരിക്കൻ മാർക്കറ്റുകൾ ഇന്ത്യൻ മാർക്കറ്റുകൾ മാത്രമാണ് സ്ലൈറ്റ്ലി ബെറ്റർ ആയിട്ട് കഴിഞ്ഞ ആഴ്ചയിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇന്ത്യനെ സംബന്ധിച്ചും കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് പല ദിവസങ്ങളിലും പുതിയ റെക്കോർഡ് ഹൈ ഹിറ്റ് ചെയ്തിരുന്നു നിഫ്റ്റിയും സെൻസെക്സും ഒക്കെ. വെള്ളിയാഴ്ച സ്വല്പം പ്രോഫിറ്റ് ബുക്കിങ്ങിൽ താഴെയാണ് ക്ലോസ് ചെയ്തിരുന്നത്. എന്നിരുന്നാലും വെള്ളിയാഴ്ച നിഫ്റ്റിയും പുതിയ റെക്കോർഡ് ഹൈ ഹിറ്റ് ചെയ്തിരുന്നു. കമോഡിറ്റികൾ നോക്കുകയാണെങ്കിൽ ഗോൾഡ് ഓൾമോസ്റ്റ് സെയിം ലെവലാണ്, അല്ലെങ്കിൽ ഒരു പത്ത് ഡോളർ ലോയിലാണ് വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിട്ടുള്ളത് വീക്ക് ടു വീക്ക് കമ്പയർ ചെയ്യുകയാണെങ്കിൽ. മറ്റെല്ലാ കമോഡിറ്റികളും ഓൾമോസ്റ്റ് സെയിം ലെവലിൽ തന്നെയാണ് വീക്ക് ടു വീക്ക് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ബ്രന്റ് ക്രൂഡ് ഓയിൽ മാത്രമാണ് ബെറ്റർ ആയിട്ട് വീക്ക് ടു വീക്ക് ക്ലോസ് ചെയ്തിട്ടുള്ളത്. വെള്ളിയാഴ്ച ബ്രന്റ് ക്രൂഡ് ഓയിൽ ക്ലോസ് ചെയ്തിട്ടുള്ള എൺപത്തഞ്ച് point zero two dollar per ബാരലിനാണ്. അതോടൊപ്പം തന്നെ ഓഗസ്റ്റ് ഗോൾഡ് ഫ്യൂച്ചേഴ്സ് ക്ലോസ് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് പോയിൻറ്റ് ഏഴ് ഡോളർ പെർ ഔൺസിനുമാണ്. ഇതൊക്കെയാണ് കമോഡിറ്റി റിലേറ്റഡ് ന്യൂസ് ഫ്ലോസ്. ഇനി നമ്മളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ G S T council meeting ഉണ്ടായിരുന്നു ശനിയാഴ്ച. അതിൻ്റെ ഔട്ട്കം നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫെർട്ടിലൈസർ സ്റ്റോക്കുകൾക്കും അതുപോലെ തന്നെ ലിക്കർ കമ്പനി സ്റ്റോക്കുകൾക്കാണ് വളരെ പോസിറ്റീവായിട്ട് കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഓൺലൈൻ ഗെയിമിങ്ങിലുള്ള ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി സംബന്ധിച്ചുള്ള തീരുമാനമൊന്നും എടുത്തിട്ടില്ല. ഓഗസ്റ്റ് മാസത്തിൽ വീണ്ടും G S T council meeting വരുന്നുണ്ട്. അപ്പോൾ കൺസിഡർ ചെയ്യുന്നുള്ള എക്സ്പെക്ടേഷനാണ്. അതോടൊപ്പം തന്നെ പെട്രോളും ജി എസ് ഡീസലും ഒക്കെ ജി എസ് ടി അണ്ടറിലേക്ക് കൊണ്ടുവരാനായിട്ട് കേന്ദ്രം തയ്യാറാണെന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത മീറ്റിങ്ങുകളിലൊക്കെ ഒരു പക്ഷേ പെട്രോളും അതുപോലെ തന്നെ ഡീസലൊക്കെ ജി എസ് ടിയിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളുണ്ടാവാം. ഒപ്പം കാസിനോ ഗെയിമുകൾ, ഓൺലൈൻ ഗെയിമുകളുള്ള ജി എസ് ടി റെഡ്യൂസ് ചെയ്യാനുള്ള ഡിസിഷനൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. എന്നിരുന്നാലും ഓവറോൾ നോക്കുകയാണെങ്കിൽ G S T council decision എല്ലാം തന്നെ ഇൻഡസ്ട്രിക്ക് പോസിറ്റീവാണ്. ലിക്കർ കമ്പനികളെ സംബന്ധിച്ച് വളരെ പോസിറ്റീവാണ്. എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ട്. ഹ്യൂമൻ കൺസംഷന് യൂസ് ചെയ്യുന്ന ആൽക്കഹോൾ യൂസ് ചെയ്യുന്ന സ്പിരിറ്റാണ്. ഇതുമേ എക്സംഷൻ കൊടുക്കാൻ പോവുകയാണ് ജി എസ് ടി. തീർച്ചയായിട്ടും എല്ലാ ലിക്കർ കമ്പനികളും നാളെ മുതൽ പോസിറ്റീവായിട്ട് റിയാക്ട് ചെയ്യുന്നുള്ള എക്സ്പെക്റ്റേഷനാണ്. ഒപ്പം ഫെർട്ടിലൈസർ കമ്പനികളെ സംബന്ധിച്ച് ഫെർട്ടിലൈസേഴ്സുകളും ന്യൂട്രിയൻസുമേലുള്ള അഞ്ച് ശതമാനം ജി എസ് ടി എക്സെംപ്റ്റ് ചെയ്യാനുള്ള ഡിസിഷൻ ഗ്രൂപ്പ് ഓഫ് മിനിസ്റ്റേഴ്സിന് വിട്ടിരിക്കുകയാണ്. ഇതും പോസിറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയേക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഫെർട്ടിലൈസർ സ്റ്റോക്കുകളിൽ ഈ ഒരു എക്സ്പെക്റ്റേഷനുകളൊക്കെ മുന്നേറിയിരുന്നു. അതുകൊണ്ട് ഈ ആഴ്ചയിൽ എത്രത്തോളം വലിയ രീതിയിൽ മുന്നേറുന്നുള്ള കാര്യം നമുക്ക് പറയാൻ സാധിക്കില്ല. എന്നിരുന്നാൽ എന്നിരുന്നാലും G S T council meeting പൊതുവെ പോസിറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനാണ് ചാൻസസ് കൂടുതൽ. ഇനി നമ്മളെ സംബന്ധിച്ച് മേജർ ന്യൂസ് എന്ന് പറയുന്ന അടുത്ത് വരാൻ പോകുന്ന ബഡ്ജറ്റ് തന്നെയാണ്. ഇപ്പോഴത്തെ ഇൻഡിക്കേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ റെയിൽവേ ലൈനുകൾ എക്സ്പാൻഡ് ചെയ്യാനായിട്ട് വലിയ രീതിയിൽ ക്യാപെക്സ് കൂട്ടാനാണ് ഉദ്ദേശിക്കുന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. റെയിൽവേക്കാണ് പ്രാമുഖ്യം കിട്ടാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ സെക്ടറിലും വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാം. Power, renewable energy, railways, defence, ഈ സെക്ടറിലൊക്കെ വലിയ രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കാൻ ഉതകുന്ന തരത്തിലുള്ള പ്രപ്പോസലുകൾ ബഡ്ജറ്റിലുണ്ടാവും എന്നുള്ള എക്സ്പെക്റ്റേഷനാണുള്ളത്. തീർച്ചയായിട്ടും നല്ല ന്യൂസുകളായിരിക്കാം വരാൻ പോകുന്നത്. എന്നിരുന്നാലും മാർക്കറ്റ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ച് നോക്കുകയാണെങ്കിൽ ഹയർ ലെവലിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് മോഡൊക്കെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി ബഡ്ജറ്റ് വരുന്നത് വരെ നല്ല രീതിയിലുള്ള വൊളാറ്റിലിറ്റി ഒക്കെ മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്യാം. വിത്ത് ബുള്ളിഷ് ബയാസ് ആണ് ഇപ്പോഴത്തെ സെന്റിമെന്റ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കുക. ഇനി ഒരു ഗ്ലോബൽ റിപ്പോർട്ട് വരുന്നത് നോക്കുകയാണെങ്കിൽ ബാങ്കിങ് സെക്ടറുകളെ സംബന്ധിച്ച് വളരെ പോസിറ്റീവ് ആണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകൾ, പ്രത്യേകിച്ച് ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകൾ രണ്ടായിരത്തി ഇരുപത്തെട്ട് ആകുമ്പോഴേക്കും ബാങ്കിങ് പ്രോഫിറ്റ് നൂറ്റി എഴുപത് ബില്യൺ യു എസ് ഡോളർ കൂട്ടുന്നതാണ് പറയുന്നത് അക്രോസ് ഗ്ലോബ്. തീർച്ചയായിട്ടും വളരെ പോസിറ്റീവാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യറീസ് ആവാൻ പോകുന്ന യൂറോപ്യൻ യൂണിയനിൽ, ചൈനയിൽ, സിംഗപ്പൂരുള്ള ബാങ്കുകളൊക്കെയാണ്. ഇവരാണ് ഏറ്റവും മുമ്പ് ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകൾ ഇംപ്ലിമെന്റ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. അമേരിക്ക വളരെ പുറകിലാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലും ഒരു മിക്സഡ് പിക്ചറാണ്. തീർച്ചയായിട്ടും ഈ ന്യൂസ് ബാങ്കിങ്ങിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകൾ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള ഹൈടെക് ബാങ്കുകളെ സംബന്ധിച്ച് പോസിറ്റീവാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ I D F C first bank, അതോടൊപ്പം തന്നെ H D F C bank, I C I C bank, ഇത്തരത്തിലുള്ള ബാങ്കുകൾക്കൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് തന്നെയാണ് ജനറേറ്റീവ് എ I ടൂളുകൾ. പൊതുവെ ബാങ്കിങ് സെക്ടറിന് പോസിറ്റീവായിട്ടുള്ള ന്യൂസാണ്. ഇനി നമ്മൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസ് ഫ്ലോസ് നോക്കുകയാണെങ്കിൽ ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സിന് നാല് നാല് കാർഗോ വെസൽസിൻ്റെ ഓർഡറും കൂടി കിട്ടിയിരിക്കുകയാണ്. ജർമ്മനിയിൽ നിന്നാണ്. മുപ്പത്തിമൂന്ന് മാസത്തിനുള്ളിൽ ഡെലിവറി കൊടുക്കേണ്ടതുണ്ട്. ധാരാളം ഓർഡേഴ്സ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിഫൻസ് റിലേറ്റഡ് ഷിപ്പ് ബിൽഡിംഗ് കമ്പനിയാണ്. നമ്മുടെ തന്നെ ടോപ്പ് പിക്കുകളിലൊന്നും കൂടിയാണ്. നല്ല റിട്ടേൺ ആണ് ഇൻവെസ്റ്റേഴ്സിന് കഴിഞ്ഞ വർഷം കൊടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് റിയാക്ഷനൊക്കെ ഈ സ്റ്റോക്ക് കാണിച്ചേക്കാം. മാർക്കറ്റ് താഴെ വരുമ്പോൾ ഫസ്റ്റ് റിക്കവറി നടത്താൻ ചാൻസ് ഉള്ളൊരു സ്റ്റോക്കായിട്ട് നമുക്കിതിനെ കാണാം. ഒപ്പം ആർ വി എൻ എല്ലിന് വീണ്ടും ഓർഡർ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് അഞ്ച് മൂന്ന് കോടി രൂപ ഒരു ഓർഡറാണ് സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ നിന്ന് കിട്ടിയിട്ടുള്ളത്.
ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂസ് എന്ന് പറയുന്നത് യൂണിടെക്. നമുക്കറിയാം, രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിൽ ധാരാളം എൻക്വയറിയും കുറേ ഇഷ്യൂസൊക്കെ നേരിട്ട കമ്പനിയാണ്. ധാരാളം എൻക്വയറീസ് സെബി മറ്റു റെഗുലേറ്റേഴ്സൊക്കെ ഇതിൻ്റെ പ്രൊമോട്ടേഴ്സിനെതിരെയൊക്കെ നടത്തിയിരുന്നു. ഇപ്പോൾ വരുന്ന ന്യൂസുകൾ ഈ കമ്പനീനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവാണ്. കാരണം ഈ കമ്പനിക്കും അതിൻ്റെ പ്രൊമോട്ടേഴ്സിനെതിരെയുള്ള എല്ലാ കേസുകളും അവസാനിപ്പിക്കാനായിട്ടാണ് മാർക്കറ്റ് റെഗുലേറ്റർ സെബി തീരുമാനിച്ചിട്ടുള്ളത്. യാതൊരു തരത്തിലുള്ള എവിഡൻസും ഇവർക്കെതിരെയുള്ള ആരോപണങ്ങളിൽ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. വളരെ പാത്തറ്റിക് ആയിട്ടുള്ള ഡിസിഷനായിരുന്നു രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിന് ശേഷം ഈ കമ്പനികളുടെ മേൽ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നല്ലൊരു റിയൽ എസ്റ്റേറ്റ് കമ്പനി ആയിരുന്നു, ധാരാളം ലാൻഡ് അസറ്റ് ഇപ്പോഴും ഉള്ളൊരു കമ്പനി തന്നെയാണ്. അതുകൊണ്ട് ഈ ന്യൂസ് യൂണിടെക്കിനെ സംബന്ധിച്ച് വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ന്യൂസാണ്. അപ്പർ സീലിംഗ് കണ്ടിന്യൂസ് ആയിട്ട് അപ്പർ സീലിംഗിലേക്ക് പോകാൻ ചാൻസ് ഉള്ള ഒരു അൺലക്കി റിയൽ എസ്റ്റേറ്റ് കമ്പനി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നല്ല കാലമായിരിക്കും വരാൻ പോകുന്നത്. കാരണം ഗവൺമെൻറ്റിൻ്റെ പ്രപ്പോസൽസ് എല്ലാം നനഞ്ഞ് എല്ലാം തന്നെ മുടങ്ങിക്കിടക്കുന്ന റിയൽ എസ്റ്റേറ്റ് കമ്പനികളെ പുനരുജ്ജീവിപ്പിക്കാനാണ്. അതുകൊണ്ട് തന്നെ യൂണിടെക്കിന് ഗുഡ് ഡേയ്സ് അഹെഡ് എന്ന് വേണമെങ്കിലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. റിസ്ക് എടുക്കുന്ന ഇൻവെസ്റ്റേഴ്സിന് ക്വാണ്ടിറ്റി വാങ്ങി വെക്കാവുന്ന ഒരു സ്റ്റോക്കായിട്ട് എനിക്കിതിനെ സജസ്റ്റ് ചെയ്യാൻ കഴിയും. കാരണം ഒരു എൻക്വയറിയും ഫർദർ ഉണ്ടാവാനുള്ള ചാൻസസ് കുറവാണ്. അതോടൊപ്പം തന്നെ തീർച്ചയായിട്ടും ധാരാളം ഇൻവെസ്റ്റേഴ്സ് ഈ സ്റ്റോക്കൊക്കെ ഇരുപത് പൈസ അമ്പത് പൈസ റേഞ്ചിലൊക്കെ വാങ്ങി കീപ്പ് ചെയ്യുന്നുണ്ട്. അവർ ഈ സ്റ്റോക്ക് കീപ്പ് ചെയ്യുന്നത് നന്നായിരിക്കും. നല്ല രീതിയിലുള്ള അപ്രീസിയേഷൻ ഫർദർ കിട്ടാനുള്ള ചാൻസാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള പ്രോബ്ലം ഉണ്ടായിരുന്നൊരു കമ്പനിയാണ് ഓർക്കിഡ് കെമിക്കൽസ്. നമ്മൾ നമ്മുടെ ഇൻവെസ്റ്റേഴ്സിന് സ്ട്രോങ് ആയിട്ട് റെക്കമെൻഡ് ചെയ്തിരുന്ന ഒരു കമ്പനിയും കൂടിയാണ്. രണ്ടായിരത്തി എട്ടിന് ശേഷമാണ് പ്രോബ്ലം തുടങ്ങുന്നത്. പ്രോബ്ലം തുടങ്ങിയതിന് ശേഷം കമ്പനി അന്ന് ഇന്ത്യയിൽ ആദ്യമായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ള ഒരു ബാക്ടീ ഡ്രഗ് റെസിസ്റ്റന്റ് ബാക്ടീരിയക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു ഡ്രഗ് ഉണ്ട്. തീർച്ചയായിട്ടും ഇന്ന് ഗ്ലോബലി നോക്കുകയാണെങ്കിൽ ഒരു സൈലന്റ് പാൻഡമിക് ആണ് ഈ ഡ്രഗ് റെസിസ്റ്റൻസ് റെസിസ്റ്റന്റ് ബാക്ടീരിയകളും വൈറസുകളും ഒക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഉള്ള രോഗങ്ങൾക്ക് എതിരെയുള്ള മരുന്ന് കണ്ടുപിടിക്കുന്ന കമ്പനികളെ സംബന്ധിച്ച് പോസിറ്റീവ് ഡേയ്സ് ആണ് ഹെഡ് എന്നുള്ളതാണ്. ഈ കമ്പനിയുടെ ഈ ഡ്രഗ് ഇപ്പോൾ വീണ്ടും U S F D A sanction കൊടുത്തിരിക്കുന്നു, ഇന്ത്യയിലും പ്രൊഡ്യൂസ് ചെയ്യാനുള്ള സാങ്ഷൻ കൊടുത്തിരിക്കുന്നു. ഓർക്കിഡ് ഫാർമ ഓർക്കിഡ് ഗ്രൂപ്പ് ഇപ്പോൾ ധനുക ഗ്രൂപ്പിൻ്റെ അണ്ടറിലാണ്. അടുത്ത ദിവസങ്ങളിൽ ധനുക ലാബായിട്ട് മെർജ് ചെയ്യാനുള്ള പ്രപ്പോസലൊക്കെ ഉണ്ട്. ഇങ്ങനെ വരികയാണെങ്കിൽ വളരെ പോസിറ്റീവായിട്ട് ഈ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ സ്റ്റോക്ക് പ്രൈസിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാവുന്നുള്ള എക്സ്പെക്റ്റേഷനാണ്. നമ്മുടെ തന്നെ സ്ട്രോങ് പിക്കുകളിലൊന്നാണ് ഓർക്കിഡ്. അപ്പോൾ ലോങ് ടൈം പോയിന്റ് ഓഫ് വ്യൂവിൽ എല്ലാവരുടെ പോർട്ട്ഫോളിയോയിലും ഓർക്കിഡും ഉണ്ടായിരിക്കും, നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു സജഷൻ. കാരണം ഇത്തരത്തിലുള്ള ന്യൂസ് ഫ്ലോസ്, പൊതുവെ ഇത്തരത്തിലുള്ള പുതിയ ഡ്രഗുകൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളെ സംബന്ധിച്ച് വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നാനൂറ് ബ്രാഞ്ചും കൂടി ആഡ് ചെയ്യാൻ പോവാണ് ഈ ധനകാര്യ വർഷം. ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ബ്രാഞ്ചുകളാണ് കഴിഞ്ഞ വർഷം മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിക്കുമ്പോഴുള്ളത്. തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള ന്യൂസ് തന്നെയാണ്. കാരണം ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള പി എസ് യു ബാങ്ക് ആണ് S B I. S B I നല്ല രീതിയിൽ അടുത്ത മാസങ്ങളിലും വർഷങ്ങളിലൊക്കെ മുന്നേറാൻ സാധ്യതയുള്ളൊരു സ്റ്റോക്കാണ്. പക്ഷേ ഹയർ ലെവലിലുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് മാർക്കറ്റിലുണ്ടാവുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റേതായ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടാവാം. പക്ഷേ മാർക്കറ്റ് താഴെ വരുന്ന സമയങ്ങളിൽ ലോങ് ടേം പോയിന്റ് ഓഫ് വ്യൂവിലും ബയ്യിങ്ങിന് കൺസിഡർ ചെയ്യാവുന്ന ഒരു ബാങ്കും കൂടിയാണ് എസ് ബി ഐ. ഇനി നമ്മൾ Time Technoplast high pressure hydrogen cylinder ഉണ്ടാക്കാനുള്ള ഫൈനൽ അപ്രൂവൽ കിട്ടിയിരിക്കുകയാണ്. കാരണം ഇനി വരാൻ പോകുന്ന കാലങ്ങളിൽ ഗ്രീൻ ഹൈഡ്രജനും ഹൈഡ്രജനും വളരെയധികം യൂസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ കമ്പനീനെ സംബന്ധിച്ചും വളരെ പോസിറ്റീവായിട്ടുള്ള ന്യൂസാണ്. ഈ ന്യൂസിൻ്റെ ഒരു എക്സ്പെക്ടേഷണൽ ഇമ്പാക്റ്റിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച പതിമൂന്ന് പതിനാല് ശതമാനം മേലെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. സ്മോൾ ക്യാപ് കമ്പനിയാണ്. ഇരുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഒമ്പത് കോടിയുള്ള ഒരു രൂപയാണ് ഫേസ് വാല്യൂ. പ്രൊമോട്ടർ ഹോൾഡ് ചെയ്യുന്നത് അമ്പത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് ആറ് ശതമാനമാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്മോൾ ക്യാപ് കമ്പനിയാണ്. ഇത്തരത്തിൽ ഹൈഡ്രജൻ, ഗ്രീൻ ഹൈഡ്രജൻ റിലേറ്റഡ് രംഗത്തുള്ള ഡെവലപ്മെൻറ്റുകളെല്ലാം തന്നെ ഈ കമ്പനീനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് ഇമ്പാക്റ്റ് നൽകുമെന്നുള്ളൊരു എക്സ്പെക്റ്റേഷനാണ്. അപ്പോൾ Time Technoplast long term point of view market താഴെ വരുന്ന സമയങ്ങൾ വാങ്ങി വയ്ക്കാവുന്ന ഒരു സ്റ്റോക്കായിട്ടാണ് എനിക്ക് സജസ്റ്റ് ചെയ്യാനായിട്ട് കഴിയുന്നത്. ഇനി നമ്മൾ മറ്റു ന്യൂസ് ഫ്ലോസ് പൊതുവേ നോക്കുകയാണെങ്കിൽ നമ്മുടെ ബഡ്ജറ്റ് റിലേറ്റഡ് ന്യൂസ് ഫ്ലോസ് ആണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ റെയിൽവേ സെക്ടർ, ഡിഫൻസ്, അതുപോലെ തന്നെ power, renewable energy sector, infrastructure sector, ഈ സ്റ്റോക്ക് സെക്ടറിലൊക്കെയാണ് കൂടുതൽ ക്യാപെക്സും കൂടുതൽ ഉന്നവും ഗവൺമെൻറ് കൊടുക്കാൻ പോകുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് തല പലതരത്തിലുള്ള electronic manufacturing services, production linked incentive scheme, ഇതിലൊക്കെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള സ്കീമുകൾ വരുന്നതാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ശ്രദ്ധ വയ്ക്കാവുന്ന നമ്മുടെ തന്നെ പ്രിഫേർഡ് പിക്കുകളായിട്ടുള്ള റെയിൽവേസും അതുപോലെ തന്നെ റിന്യൂവബിൾ എനർജി സെക്ടറിലുള്ള സ്റ്റോക്കുകളിലൊക്കെയാണ്. പക്ഷെ വാല്യുവേഷൻ പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണെങ്കിൽ പല സ്റ്റോക്കുകളും വലിയ രീതിയിലുള്ള വാല്യുവേഷനിലാണ് ട്രേഡ് ചെയ്യുന്നത്. പക്ഷെ അതിൽ സെലക്റ്റീവായിട്ട് നമുക്ക് ലോങ് ടേം പോയിന്റ് ഓഫ് വ്യൂ പോവാം. പ്രത്യേകിച്ച് ടിറ്റഗ്ര റെയിൽവേ സിസ്റ്റം, അതുപോലെ തന്നെ B E M L, Jupiter Wagons Limited, R K Forgings Limited, ഈ സ്റ്റോക്കുകളൊക്കെ നല്ല രീതിയിൽ വീണ്ടും മുന്നേറാനുള്ള ചാൻസ് തന്നെയാണ്. അപ്പോൾ മാർക്കറ്റ് താഴെ വരുമ്പോൾ അതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള സ്റ്റോക്കുകൾ long term point of view വാങ്ങുന്നത് നന്നായിരിക്കും. റിന്യൂവബിൾ എനർജി രംഗത്തുള്ള സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ഹയർ വാല്യുവേഷൻ ആണ്. എസ് എം ഇ സെഗ്മെന്റിലായാലും അതുപോലെ തന്നെ മെയിൻ ബോർഡ് സെഗ്മെന്റ് ആയാലും ഹയർ വാല്യുവേഷൻ തന്നെയാണ്. പക്ഷെ ഈ സെക്ടറിന്റെ അട്രാക്ഷൻ തന്നെയാണ് ഇത്തരത്തിൽ ഹയർ വാല്യുവേഷന് കാരണമാക്കിയിട്ടുള്ളത്. ഈ സെക്ടറിലുള്ള സ്റ്റോക്കുകൾ മാർക്കറ്റ് താഴെ വരുമ്പോൾ ലോങ് ടേം പോയിന്റ് ഓഫ് വ്യൂവിൽ വാങ്ങാവുന്നതാണ്. അതോടൊപ്പം തന്നെ മേജർ പവർ കമ്പനികളുണ്ട്, ടാറ്റ പവർ, അഡാനി പവർ, അതുപോലെ തന്നെ ടോറന്റ് പവർ, ഇതൊക്കെ കൺസിഡർ ചെയ്യാവുന്ന സ്റ്റോക്കുകളാണ് ലോങ് ടേം പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുകയാണെങ്കിൽ.
അപ്പോൾ ഓവറോൾ നമ്മളെ സംബന്ധിച്ച് ബുള്ളിഷ് ഡേയ്സ് അഹെഡ് ആണ്. എന്നിരുന്നാലും മാർക്കറ്റിൽ ഹയർ ലെവലിൽ നല്ല രീതിയിൽ പ്രോഫിറ്റൊക്കെ വന്നേക്കാം. അതുകൊണ്ട് തന്നെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നല്ല പ്രോഫിറ്റബിലിറ്റി ഉള്ള സ്റ്റോക്കുകളിൽ നിന്ന് എവറി റൈസിൽ കുറേയൊക്കെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. നമ്മുടെ വാല്യുവേഷനും നമ്മൾ മറ്റു മാർക്കറ്റുകളായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ സ്ലൈറ്റ്ലി അറ്റ് ഹയർ സൈഡൊക്കെയാണ്. പക്ഷേ ടെക്നോളജി ഷെയറുകൾ വീണ്ടും നല്ല രീതിയിൽ മുന്നേറാനുള്ള ചാൻസ് ആണ് കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ തന്നെ ടോപ്പ് പിക്കുകളായിട്ടുള്ള H D F C bank, ഇപ്പോൾ എല്ലാ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സും ടോപ്പ് പിക്കായിട്ട് കാണുന്നത് എച്ച് ഡി എഫ് സി ബാങ്കിനെയാണ്. എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ സ്ട്രെങ്ത് വളരെ ഹൈ ആണെന്നാണ്, ഫണ്ടമെൻ്റലി വളരെ സ്ട്രോങ് ആണെന്നാണ് അവരിപ്പോൾ കൺസിഡർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും മൂന്ന് നാല് മാസം മുമ്പ് അവരുടെ വ്യൂ ഇതായിരുന്നില്ല. പക്ഷെ ചേഞ്ചിങ് വ്യൂ തീർച്ചയായിട്ടും എച്ച് ഡി എഫ് സി ബാങ്കിനെ സംബന്ധിച്ച് പോസിറ്റീവ് ആണ്. എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ അടുത്തൊരു വർഷത്തിനുള്ളിൽ രണ്ടായിരം രൂപ പെർ ഷെയർ ക്രോസ് ചെയ്യാൻ ചാൻസസ് ഉള്ള ഒരു ഷെയറാണ് H D F C bank. അപ്പോൾ വളരെ കോഷ്യസ് ആയിട്ട് മാർക്കറ്റിൽ മൂവ് ചെയ്യാൻ നമ്മൾ ഗിഫ്റ്റ് നിഫ്റ്റി ക്ലോസിംഗ് ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ, ഇപ്പോഴത്തെ ഇന്നത്തെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷേ ലിക്കർ കമ്പനികൾ, ഫെർട്ടിലൈസർ സ്റ്റോക്കുകൾ, അതുപോലെ തന്നെ H D F C bank, Orchid bank, Orchid pharma, അതുപോലെ തന്നെ യൂണിടെക്, ഡിഫൻസ് റിലേറ്റഡ് സ്റ്റോക്കുകൾ, ഇതൊക്കെ പോസിറ്റീവായിട്ട് റിയാക്ട് ചെയ്യാനാണ് സാധ്യതകൾ കൂടുതൽ. അപ്പോൾ വളരെ കോഷ്യസ് ആയിട്ട് മാർക്കറ്റിൽ മൂവ് ചെയ്യുക. എല്ലാവരും അവരുടെ പോർട്ട്ഫോളിയോയിൽ ഓർക്കിഡും അതുപോലെ തന്നെ യൂണിടെക്കും വാങ്ങി വെക്കുന്നത് നന്നായിരിക്കും. Worst days are over for these companies. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പോഡ്കാസ്റ്റ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you.